ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് ഈ ഒരു വ്ളോഗ് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ഷോർട്സിൽ പെട്ടെന്നായിരുന്നു വീട്ടിലേക്ക് പോകാനുള്ളൊരു പ്ലാന്. രാത്രി 10:30 11 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഇവിടെ എത്തുമ്പോൾ തന്നെ 11:30 ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എന്നാൽ പിറ്റേന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം അടുത്തെടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ വീട്ടിൽ വന്ന വ്ളോഗ് പിറ്റത്തെ വീക്കും ഇങ്ങനെ ഒരെണ്ണം എടുക്കാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആര്യയുടെ ആദർശിന് രണ്ട് പെറ്റ് കേട്ടപ്പോഴത്തെ ഒന്ന് ആമിക്കുട്ടിയും പിന്നെ ഇത് ഈ ഒരു ബൊമ്മക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ തലേന്ന് ഇതേ നമ്മൾ പിറന്നാൾ സദ്യയൊക്കെ രാത്രി തലേന്നെന്ന് പറയാൻ പറ്റില്ല, പുലർച്ചയ്ക്കാണ് കഴിച്ചത്. അതൊക്കെ കഴിച്ചിട്ട് കിടക്കുമ്പോൾ തന്നെ 2:30 3 മണിയായിട്ടുണ്ട്. പ്രാവശ്യം ഞാൻ നല്ല രീതിക്ക് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. 10 മണിയാകുമ്പോഴാണ് ഞാൻ എനിക്ക് വന്നേക്കണത്. അപ്പോൾ എനിക്ക് വരാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ആമിക്കുട്ടി തന്നെയാട്ടാ ഇങ്ങനെ വന്ന് ഓരോ സൗണ്ടൊക്കെ ഉണ്ടാക്കി ഇവരുടെ വർത്താനം ലഹളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു അമ്മമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മമ്മോട് സംസാരിക്കുന്നുണ്ട് അമ്മ. എന്നിട്ട് ഞങ്ങളതിനെ വിളിച്ച് ഉണർത്തിയിട്ട് നോക്കാതെ പോയി കിടക്കണത്. എന്നെയും തേജപ്പനെയും അടിയിലൊക്കെ പോയി കിടക്കുക. ഇത് കുറേ പേര് കമൻറ്റ് ഇട്ടത് കുട്ടികളായിട്ട് ഫ്രണ്ട്ലി ആണോ എന്നൊക്കെ. അതേട്ടോ, നല്ല ഫ്രണ്ട്ലിയാണ് എല്ലാവരുമായിട്ട്, ഒന്നും ഉപദ്രവിക്കൊന്നും ചെയ്യില്ല കേട്ടോ. തേജുവിന് പേടിയുള്ള കാര്യമാണ്, എങ്കിലും കൂടി അവങ്ങനെ ഓടിക്കളിക്കും, അതിങ്ങനെ പിന്നാലെ ഓടും. പിന്നെ കുറേ കഴിഞ്ഞ് അവ ഓടുക എന്ന് പറയുമ്പോൾ അതവിടെ പോയി ഇരിക്കട്ടെ, ഇനി അവൻ പേടിച്ചിട്ടാണോ എന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നത്, ഇങ്ങനെ നോക്കിയിരിക്കുകയേ ചെയ്യുന്നുള്ളൂ. എനിക്കാണെങ്കിൽ ഇതിനെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ നല്ല ഇഷ്ടമായിട്ടാണ്, നല്ല സുഖമാണ്. ശരിക്കും ഒരാളുടെ മേത്ത് ചാരി ഇരുന്ന പോലെയാണ് തോന്നുക കേട്ടോ. പിന്നെ ഞാൻ കുറേ നേരം കഴിഞ്ഞ് വേഗം നമ്മൾ പല്ലേച്ചിട്ടാ പല്ലേച്ചിട്ട് ചായ കുടിക്കണ്ടേ, അപ്പം അതിനുള്ള പരിപാടി നോക്കുകയാണേ. തേജ് പിന്നെ എനിക്ക് വന്ന വഴിക്ക് തന്നെ പറയും, അമ്മേ പല്ലേക്കുക കുളിക്കുക പല്ലേക്കുക കുളിക്കുക ചോദിച്ചിട്ടാണ് വരിക, എങ്കിലേ അവൻ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുള്ളൂല്ലോ. അപ്പോൾ പിന്നെ അവ അത് ചെയ്യാൻ വേഗം പറയും കേട്ടോ. പിന്നെ ഇത് ആര്യം എൻ്റെ പല്ലേപ്പ് കഴിഞ്ഞു, തേജുവിൻ്റെ പിന്നെ കുളിയും പല്ലേപ്പൊക്കെ ഒന്നിച്ചാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ആര്യം ആദർശം കൂടിയിട്ട് ഇതിൻ്റെ ഫുഡൊക്കെ കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേജുവിനാണെങ്കിൽ ഭയങ്കര കൗതുകം കേട്ടോ. ഓൾറെഡി അവൻ സിമ്മേനെ കണ്ടിട്ട് ഭയങ്കര ഒരു വട്ടം ഇതുപോലെ ഒരു സിംബേനെ കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ, കുഞ്ഞ് വേറെ പട്ടിക്കുട്ടീനെ. അപ്പോൾ അതിനെ കണ്ടിട്ട് അവനൊരു നല്ല ഇഷ്ടമായിരുന്നു. പക്ഷേ ഇതെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ സിംബേനെ അവന് നല്ല പേടിയായിരുന്നു. സിംബ ഉണ്ടെങ്കിൽ അവൻ ഈ ഏഴ് അയലത്ത് നിന്നിടുന്നില്ലേ, കാരണം സിംബയുടെ മേത്ത് ഇതുപോലെ തൊപ്പയോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അവന് നല്ല പേടി. ഇത് പിന്നെ ഇവന് തോന്നുന്നു എനിക്കൊരു ബൊമ്മക്കുട്ടറെ പോലെ തോന്നുന്നുണ്ട്. ഇവർക്കൊക്കെ കളിപ്പാട്ടുണ്ടാവില്ലേ, അതേ ഒരു ഫീൽ അതിനെ കാണുമ്പോൾ ശരിക്കും ഇതിങ്ങനെ അനങ്ങാണ്ടിരുന്നാൽ ശരിക്കും ഒരു ടോയ് പോലെ നമുക്ക് തോന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തോന്നുന്നു ഇവന് ഇതിനാ വലിയ പേടിയൊന്നുമില്ല. പിന്നെ ഇവനെ ഒന്നും അങ്ങനെ ഇവൻ്റെ പിന്നാലെ ഓടിയിട്ട് ശല്യം ചെയ്യൊന്നുമില്ല. ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് ഓടി ഇവൻ പേടിച്ച് ഓടുകയെന്ന് പറഞ്ഞാൽ പിന്നെ അത് അവിടെ നിൽക്കും. അപ്പോൾ നമ്മ കുളിക്കാനുള്ള ചൂടുവെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ചിരുന്നുണ്ട് കേട്ടോ അടുപ്പത്തുനിന്ന് എടുത്തിട്ട്. അങ്ങനെ ഞാൻ ചൂടുവെള്ളം വേഗം എടുത്തിട്ട് തേജുവിനെയും കുളിപ്പിക്കലും പല്ലേപ്പിക്കലും അത് കഴിഞ്ഞ് ബാക്കി വെള്ളത്തിൽ ഞാനും കുളിക്കട്ടെ ചെയ്തത്. ചൂടുവെള്ളം വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ, ഇതാണെങ്കിൽ നല്ല ചൂടുള്ള വെള്ളമായിരുന്നു കേട്ടോ. തേജുവിൻ്റെ കുളി കഴിഞ്ഞ് ഇറക്കുമ്പോഴും ഇതിവിടെ ഇങ്ങനെ തേജുവിനെ കാത്തിട്ടാ തോന്നുന്നു ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ തേജുവിന് ചെറിയ പേടി, ഇവർ പേടിപ്പിക്കുന്നുണ്ട്. തേജു ആ മുണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ എന്നിട്ട് ആ പട്ടിക്കുട്ടി നമ്മുടെ ആമി പിന്നാലെ വരുന്നുണ്ട്, ഓടിക്കോ ഓടിക്കോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തേജുവിന് മുണ്ടെടുത്തോണ്ട് ഭയങ്കര പേടി, അമ്മേ ഞാൻ ഷെഡ് ഇട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓടുന്നത് കേട്ടോ. ഇവർ കളിയൊക്കെ ഉണ്ടാണ്ട് നിന്നിട്ട്.
വാതിലൊക്കെ ചാരി നിൽക്കുന്നുണ്ട്. അപ്പോൾ കണ്ടു, ഇതങ്ങനെ ശല്യം ചെയ്യാൻ പോണില്ല, അവന് പേടിയാന്ന് അതിനറിയുന്നുണ്ട് തോന്നുന്നു. ഇവൻ കളിക്കാതിരിക്കുമ്പോൾ കളിക്കാൻ ഒപ്പിരിക്കും, പക്ഷെ ഇവൻ ഇങ്ങനെ പേടിച്ചോടുമ്പോൾ അത് പിന്നാലെ ഓടിയിട്ട് ശല്യം ചെയ്യുക അല്ലെങ്കിൽ മേത്ത് കയറി അങ്ങനെ ഒന്നും ചെയ്യണില്ല. കണ്ടോ, അതായത് വഴി മാറി പോവുക ചെയ്യണത് കേട്ടോ. അപ്പോൾ വെൻഷായിട്ട് ഇത് എനിക്കും എല്ലാവരും എനിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ലഹള കെട്ടിട്ടാട്ടോ. അപ്പോൾ തേജു ഇടാനുള്ള ഡ്രസ്സ് എടുക്കുന്നുണ്ട് അവന്. അമ്മ ദേ അവൻ്റെ ഡ്രസ്സ് കുറച്ച് ഇവിടെ ഉള്ളത് കവറിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്ന് അവൻ തന്നെ എടുക്കുന്നുണ്ട്. പിന്നെ അവനൊക്കെ മാറ്റിച്ചിട്ട് ഞാനും വേഗം കുളിച്ചു വന്നു കേട്ടാ. ഞാനും ആര്യയും ഞാനൊക്കെ കുളി കഴിഞ്ഞ് തോന്നുന്നു, എല്ലാവരും കുളിച്ചു. ഇനി ചായ കുടിക്കാൻ നോക്കണം കേട്ടാ. ഞാൻ എന്നിട്ട് ആര്യോട് പറയുന്നുണ്ട് എൻ്റെ മുഖത്ത് നോക്കി കുരു വന്നിട്ട് പാട് കുറച്ച് വന്നിട്ടുണ്ട്, അത് പോണില്ല എന്നൊക്കെ ഇങ്ങനെ വിഷമങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ ഈ ക്യാമറ ഓണാക്കി ഇങ്ങനെ നോക്കുമ്പോഴാണ് ശരിക്കും നമ്മൾ അറിയട്ടെ നമ്മുടെ മുഖത്ത്. എൻ്റെ മുഖത്താണെങ്കിൽ ഒരൊറ്റ കുരു ഇല്ലാത്ത മുഖമാണെന്ന് ശരിക്കും പറഞ്ഞാൽ. അപ്പോഴാണ്ട് അവളും പറയുന്നത് ശരിയല്ലോ, നിൻ്റെ മുഖത്ത് നല്ല പാട് വന്നിട്ടുണ്ട് കുരു വന്നതിൻ്റെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു ക്രീം ഇപ്പോൾ തേക്കുന്നുണ്ട്, പോയാൽ മതിയായിരുന്നു എന്നൊക്കെ. കാരണം എൻ്റെ മുഖത്തായാലും അവളുടെ മുഖത്തായാലും അങ്ങനെ കുരുക്കളുടെ ശല്യം വന്നിട്ടില്ല. അവളുടെ ഫേസിൽ ഇപ്പോഴും ഇല്ല കേട്ടോ വലിയ രീതിയിൽ കുരുവോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ എൻ്റെ ഫേസിൽ വരുന്നുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ ഏജായി അവൾക്കും വരുവാണാവോ. അപ്പം നമുക്കിതേ രാവിലത്തേക്ക് ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും ചമ്മന്തിയും. സാമ്പാർ ഇന്നലത്തെ ഓൾറെഡി ഉണ്ടായിരുന്നല്ലോ, ഇന്നലത്തേന്ന് പറയാൻ പറ്റില്ല, എങ്കിലും കൂടിയിട്ട് നമ്മളതങ്ങനെ പറയുമ്പോൾ ഇന്നലെ നായി പോവാണ് കേട്ടോ. പിന്നെ ഇതേ ഞങ്ങൾ ചായ കുടിച്ച് തുടങ്ങിയിട്ട് അപ്പം അമ്മ പറയുന്നുണ്ട് ഇഡ്ഡലി കൊണ്ട് ആൾക്കാരെ എറിഞ്ഞു കൊല്ലാൻ പറ്റും, അമ്മാതിരി ബലമുണ്ട്, ഇത് എന്താണാവോ ഇങ്ങനെ കല്ല് പോലെ ആയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അമ്മയ്ക്കിന്റെ സജഷൻ കൊടുക്കുന്നുണ്ട്, അത് ഉഴുന്ന് അമ്മയെ നന്നായി അരച്ചാലാണ് സ്പോഞ്ച് പോലെ ആവുള്ളൂ. അപ്പോൾ ആര്യ പറയുന്നുണ്ട് ഇന്നാളെ ഞാൻ ഇവളെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവള് വെച്ച ഇഡ്ഡലി നല്ല സ്പോഞ്ച് പോലെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വലിയതായിട്ട് സജഷനൊക്കെ കൊടുക്കുന്നുണ്ട്, ഉഴുന്നൊക്കെ നന്നായി അരക്കി നന്നായി ഇളക്കി വെക്കുക, അപ്പോൾ പിറ്റേന്നൊക്കെ ഇങ്ങനെ പത പൊങ്ങി വരും, അപ്പോഴാണ് ഇഡ്ഡലി സ്പോഞ്ച് പോലെ ആവുള്ളൂ എന്ന്. അപ്പോൾ തേജുവിന് ഇഡ്ഡലി കൊടുക്കുമ്പോൾ അവൻ എന്തുട്ടാ ഇഡ്ഡലി ചമ്മന്തി ചട്നി എന്ന് പറഞ്ഞിട്ട് എന്നെ പഠിപ്പിക്കുന്നുണ്ട് ഇരുന്നിട്ട്.
കുറേശ്ശായിട്ട് ഊതി കുടിച്ചോ. കുടിക്കോ? നിങ്ങളെ ഒക്കെ കുടിക്കാനുള്ള ചൂടാകും. എടുത്തോട്ടാ ചായ പോയി. എന്നെടുത്തിട്ടോ തല കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നു. കയ്യിൽ ഉണ്ടായിരുന്നു.
അമ്മേനെ പോയിന അമ്മേനെ പറയാം, അമ്മേനെ അടുത്തേ പോയി. മനസ്സിലാവില്ലടി സാധനം.
അമ്മ വന്നിട്ടുണ്ട് കേട്ടത്.
അമ്മേടെ അടുത്തേക്ക് നായ്ക്കുട്ടി.
അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ചേട്ടൻ പറഞ്ഞു പോയി അമ്മയ്ക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് വരാം, ചുരിദാറോ മാക്സി എന്തെങ്കിലും. മാക്സി വാങ്ങാൻ നടന്ന് വിചാരിച്ചു. പിന്നെ മാക്സി നമ്മുടെ കയ്യിൽ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ കൂടി ചേച്ചിമാർ കൊണ്ടുവരുമ്പോൾ അങ്ങനെ വാങ്ങിയിട്ട് നമ്മുടെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട് മാക്സി. അപ്പോൾ ഞാൻ പറഞ്ഞു ചുരിദാർ എന്നാ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആര്യമ്പാടത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ പണിക്ക് പോയിട്ട് അച്ഛൻ രാവിലെ 7 മണി 7:15 അച്ഛൻ ജോലിക്ക് പോകും. കാരണം ഇന്ന് ശനിയാഴ്ചയല്ലോ, ഞങ്ങൾക്ക് ഇവിടെ എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് ഇന്ന് ഞായറാഴ്ചയാണ് എന്നുള്ളൊരു ഓർമ്മയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ അച്ഛൻ പണിക്ക് പോയിട്ടുണ്ട്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും ആര്യമ്പാടത്തേക്ക് പോകണം. അപ്പോൾ അവിടെ അച്ഛനുണ്ടാവില്ല. അപ്പോൾ അച്ഛനൊന്നും കൂടി കാണാൻ വിചാരിച്ചു. ഞങ്ങൾ വിചാരിച്ചത് ഉച്ചയ്ക്ക് അച്ഛൻ വന്ന് കേക്ക് മുറിച്ചിട്ട് ഞങ്ങൾ അപ്പം തന്നെ പോവും, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഡ്രസ്സൊക്കെ കൊടുത്തിട്ട് വേഗം പോവും എന്നുള്ളൊരു പ്ലാനായിരുന്നു. പക്ഷേ നീണ്ട് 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 പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് ആര്യമ്പാടത്തുള്ള ഒരു കടയിലെത്തി. ഇതേ ഇവിടുന്ന് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇവിടെയുള്ള ചേച്ചി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സുഖമായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ചുരിദാർ കുറേ നോക്കി, നല്ല സെലക്ഷൻ ഉള്ള പോലെ തോന്നി. എനിക്ക് വലിയ റേറ്റോ കാര്യങ്ങളൊന്നും ഉള്ള പോലെ തോന്നിയില്ല കേട്ടോ ഇവിടെ.
അങ്ങനെ അതേ ചേച്ചി കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു തരുന്നുണ്ട്. ഞാനിങ്ങനെ ചെകയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് മോഡൽ വാങ്ങും ചോദിച്ചാൽ എനിക്കൊരു പിടുത്തം കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം എങ്ങനെയാന്നോ നമ്മൾ ഷോപ്പിൽ പോയിട്ട് വാങ്ങിയിട്ട് എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് കുറവാണ്. മുമ്പൊക്കെയാണ് വാങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ കുറേ വർഷമായിട്ട് ഞാൻ അങ്ങനെ ഷോപ്പിൽ നിന്ന് ചുരിദാറോ കാര്യങ്ങളോ വാങ്ങൽ ഭയങ്കര കുറവാണ് കേട്ടോ. വാങ്ങും, അതായത് ഇങ്ങനെ വില കുറവിനൊക്കെ എഴുതി കാട്ടില്ലേ, അവിടെ കയറിയിട്ട് സാധനങ്ങൾ വാങ്ങി വരും എന്നല്ലാണ്ട് ഞാനിങ്ങനെ ഷോപ്പിൽ കയറിയിട്ട് സാധനങ്ങൾ വാങ്ങൽ കുറവാണ്. അപ്പോൾ അതേ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കിയിട്ട് ഓക്കെ ആണ് ഉണ്ട് എന്ന് തോന്നിയപ്പോൾ ഞാൻ വിൻഷേട്ടനെ വിളിച്ചു കേട്ടോ. പിന്നെ ചെരുപ്പൂരി ഇടണം തോന്നുന്നു അവിടെ. ഞാൻ പോയിട്ട് ചെരുപ്പൂരിയിട്ടാണ് വരണത് കേട്ടോ. എന്നിട്ട് ഇതേ നമ്മളിങ്ങനെ തെറ്റിക്കൊണ്ട് അല്ല ചെകഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം എടുത്ത് നോക്കി, ഇത് പാൻറ്റും എന്താ പറയുക കുർത്തിയും കൂടി സെറ്റായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത് നോക്കിയത് പിന്നെ അത് എടുത്തില്ല. കാരണം എനിക്ക് തോന്നി അങ്ങനെ പാൻറ്റും കുർത്തിയും കൂടി സെറ്റായിട്ട് എടുക്കണമെങ്കിൽ നല്ലത് രണ്ട് കുർത്ത എടുക്കണതായിരിക്കും, അതാവുമ്പോൾ കുറച്ചും കൂടി നമുക്ക് രണ്ട് ഇതായില്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇങ്ങനെ രണ്ടെണ്ണം എടുത്ത് നോക്കിയിട്ടാ. അപ്പോൾ എനിക്കിഷ്ടമായത് ഇതേ ആ ചേച്ചി പിടിച്ചേക്കണതും വിൻഷേട്ടന് ഇഷ്ടമായത് എൻ്റെ കയ്യിലുള്ളതാട്ടോ. അപ്പോൾ എനിക്കെന്തോ അതിനോട് ഭയങ്കര ഒരു ഇതായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് അച്ഛൻ വന്നിട്ട് അവർ വിളിച്ചു തോന്നുന്നു. അച്ഛൻ അവിടെ സെൻറ്ററിൽ ഉണ്ടാവുമല്ലോ എപ്പോഴും. അപ്പോൾ അച്ഛതേ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ ഏട്ടാ. അങ്ങനെ ഞാനിവിടെ കാര്യമായിട്ടുള്ള തെരച്ചിലാണ്. നല്ലൊരു കഷ്ണം എടുത്ത് നല്ലൊരു പീസ് എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ഇതൊക്കെ എടുത്തു കേട്ടോ. അപ്പം ഞാൻ കാണിച്ചില്ലേ രണ്ടെണ്ണം എടുത്തു. കാരണം എനിക്കൊന്നും ഇഷ്ടമായി, വിൻഷേട്ടനൊന്നും ഇഷ്ടമായി. അങ്ങനെ രണ്ടെണ്ണം എടുത്തു കേട്ടോ. പിന്നെ വിൻഷേട്ടൻ തേജുവിന് എന്തോ ബേക്കറി എന്തോ മിഠായി വേണമെന്ന് പറഞ്ഞു. അച്ഛൻ എന്തോ മിഠായി വാങ്ങിക്കോന്ന് പറഞ്ഞു. അവൻ്റെ കയ്യിൽ പൈസ കൊടുത്തു കേട്ടോ. അപ്പോൾ അതേ മിഠായി വാങ്ങാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ കുറേ ഞാൻ വിചാരിച്ചു കുറേ മിഠായിയൊക്കെ വാങ്ങുന്നൊന്നും വാങ്ങിയില്ല കേട്ടോ. കുട്ടി അമ്മ നമുക്ക് ബലൂണ് വാങ്ങാം, കേക്ക് മുറിക്കുമ്പോൾ അവിടെ വീർപ്പിച്ച് വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് ബലൂണൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു അവൻ. അങ്ങനെ വിൻഷേട്ടൻ വണ്ടി എടുത്ത് വന്നു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകട്ടെ ചെയ്തത്. സാധനങ്ങളും എന്താ പറയുക ആ ബേക്കറി ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ കുറേ ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവൻ എന്തേ രണ്ട് മിഠായിയും പിന്നെ ബലൂണും. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മുടെ വീടിൻ്റെ അവിടെ റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഭയങ്കര മാറ്റങ്ങൾ വന്നു. ഞാനൊക്കെ ഇതന്നെ നടന്നിട്ടാട്ടോ സ്കൂളിലേക്ക് പഠിക്കാൻ പോയിരുന്നത്, ആര്യമ്പാട് സ്കൂളിലേക്ക്. അപ്പോൾ ഇത് റോഡൊന്നാമത് വീതി കൂട്ടി. പിന്നെ വീടുകൾ കുറേ ഒരുപാട് വീടുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. മറ്റേത് ഈ പാടം കയറിയ വലിയൊരു തിരക്കില്ലാത്ത സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പം നിറച്ച് വീടുകളായി, റോഡൊക്കെ നല്ല വീതിയായി, ഭയങ്കര സെറ്റപ്പായി. ഞാൻ പറഞ്ഞു കണ്ട ഞങ്ങളുടെ നാട് പുരോഗമിച്ചു എന്ന്. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ തറവാട്ടമ്പലം, അച്ഛൻ്റെ തറവാട്ടിലെ അമ്പലം ഇതാണ് കേട്ടോ. ഇവിടെയാണ് നമുക്ക് കളമ്പാട്ടൊക്കെ ഉണ്ടാവാറുണ്ട്, പാമ്പുകളും എല്ലാതും ഉണ്ടാവാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇക്കൊല്ലം ഉണ്ടാവും തോന്നുന്നു. പിന്നെ ഇത് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ആദർശുമാരി ഇവരിതേ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്ന വഴിക്ക് അച്ഛനോട് പറഞ്ഞു വേഗം വന്നോളോ, ആദർശിന് ഉച്ചയ്ക്ക് പോകണം, അപ്പോൾ കേക്ക് മുറിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകണമെന്നാവും പറഞ്ഞത്, അപ്പോൾ വേഗം വന്നോളോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അച്ഛൻ്റെ അടുത്തതും പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അച്ഛൻ പിന്നാലെ വന്നിട്ടുണ്ടാവുന്നു. പിന്നെ ഇത് അമ്മ അമ്മമ്മ വിളിക്കണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ അമ്മ ആളെ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുകയായിരുന്നു. പിന്നെ ഇതെല്ലാം അമ്മമാരും പറയുന്ന ഡയലോഗ് തന്നെ, എന്തിനാ വാങ്ങി, എന്തിനാ പൈസ കളഞ്ഞ്, എന്തിനാ സൂര്യ നിനക്ക് ഭ്രാന്തുണ്ടോ, എത്ര ചുരിദാറാ അവിടെ ഇരിക്കണത്, എത്ര മാക്സി അവിടെ ഇരിക്കണത്, എന്തിനാ അതൊക്കെ വാങ്ങിക്കൊടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മമ്മ അത് എന്തൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് അമ്മയുടെ തേജുവിൻ്റെ മിഠായും ബലൂണൊക്കെ കൊടുത്തിട്ടായിട്ട് ആദർശിന് കാണിച്ചു കൊടുക്കണ്. ഞാൻ ബലൂൺ വാങ്ങിയിട്ട് കേക്ക് മുറിക്കുമ്പോൾ വീർപ്പിച്ച് വെക്കാന്നൊക്കെ പറഞ്ഞിട്ട്.
പക്ഷെ അമ്മയ്ക്ക് ഈ സംഭവം തുറന്നപ്പോൾ തന്നെ നല്ല ഇഷ്ടമായിട്ടുണ്ട് തോന്നുന്നുണ്ട്. മുഖത്ത് നല്ല തെളിച്ചം വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ തന്നെ പറയണത്, നിങ്ങൾ എന്തിനാ വാങ്ങിയത്, ഈ പൈസ ഇല്ലാത്തോടത്ത് എത്ര അടവുകളുണ്ട് നിങ്ങൾക്ക് മാസത്തിൽ, EMI home ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിൽ അതും ഇതൊക്കെ വാങ്ങിയിട്ട് ചിരിച്ചോണ്ടായിട്ട് പറയണത്. അതാണ് എനിക്ക് ഏറ്റവും വിറ്റായിട്ട് തോന്നിയത്. പറയുന്നുണ്ടെങ്കിലും കൂടി മുഖത്ത് നല്ലൊരു ചിരി തരുന്നുണ്ടായിരുന്നു. പിന്നെ ആര്യ പറയുന്നുണ്ട്, ഡീ ഇതന്നെയാടി ഞാനും വാങ്ങിയിരിക്കുന്ന കളറ്, ദേ ഈ ഒരു കളറാണ് ഞാനും വാങ്ങിയിരിക്കണത്, ഏകദേശം രണ്ടും സെയിം ആണ്. അവള് ഒരു രണ്ടും ചുരിദാർ സെറ്റാട്ടാ, പാൻറ്റും ഷോളൊക്കെ ഉണ്ടായിരുന്നു, അതാ വാങ്ങിയിരിക്കണത്. അപ്പോൾ അവള് പാത്രം കഴുകാട്ട് നിന്നിട്ട് അപ്പോൾ അവൾ പറയുന്നുണ്ട് ഇത് തന്നെ ഞാനും വാങ്ങിയിരിക്കണത്, പക്ഷെ ലൈറ്റ് അവൾ വാങ്ങിയത് കുറച്ചും കൂടി ലേറ്റാ തോന്നണമെന്ന് മാത്രം. പിന്നെ അമ്മ ഇത് വേഗം വേഗം എല്ലാം ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് നോക്കി കറക്റ്റ് ഫിറ്റായിരുന്നു, ഒന്നും ചെയ്യേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഞാനിത് എടുത്തിരിക്കുന്ന സൈസ് ലാർജായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ എടുക്കുമ്പോൾ എക്സൽ എടുക്കാറ്, എനിക്കായാലും അമ്മയ്ക്കായാലും, കാരണം ലെങ്ത്ത് കിട്ടണം, പിന്നെ എന്തെങ്കിലും ലൂസ് ഉണ്ടായിരിക്കും എന്തായാലും, അപ്പോൾ ഒന്ന് ഷേപ്പ് ആക്കല്ലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവിടുന്ന് ലാർജിക്ക് ഇങ്ങനെ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി എക്സൽ എടുത്താൽ കുറേ അമ്മയ്ക്ക് ഷേപ്പ് ആക്കാൻ ഉണ്ടാവും, എല്ലാം മതിയാവും തോന്നി. അപ്പം ഞാൻ എനിക്കും പിന്നെ എനിക്ക് തോന്നി എനിക്കും അമ്മയ്ക്ക് മാറി മാറി ഇടാലോ, അമ്മയുടെ ചുരിദാർ എനിക്കും ഇടാൻ പറ്റും, എനിക്ക് അമ്മയുടെ ചുരിദാർ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചുരിദാറുകൾ മാറി ഇടാറുണ്ട് കേട്ടാ. അപ്പോൾ എനിക്ക് തോന്നി എല്ലാം എടുക്കാം, ഷേപ്പാക്കാൻ നിൽക്കേണ്ട ആവശ്യം വരില്ല എന്ന്. അപ്പോൾ എന്തോ കറക്റ്റ് ഫിറ്റായി അമ്മയ്ക്ക്, അപ്പോൾ എനിക്കും ഇത് കറക്റ്റ് ഫിറ്റായിരിക്കും. എനിക്കിത് ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമായിട്ടോ. അമ്മയ്ക്കും കൂടുതൽ ഇഷ്ടമായത് ഇതാ തോന്നുന്നു, കാരണം കേക്ക് മുറിക്കുമ്പോൾ അമ്മ ഇതാ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഈ ഒരു കളറിക്ക് ഓൾറെഡി നമ്മൾക്കിങ്ങനെ കുറേ കണ്ട പോലെ എനിക്ക് തോന്നി, കാരണം ഇപ്പം നമുക്ക് ഫ്രോക്ക് നൈറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം ഈ ഒരു കളർ റിലേറ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് എനിക്കിത് തോന്നിയിട്ടാണ്. അപ്പോൾ ആര്യ പിന്നെ അതേ ഞാനൊരു ലെഗിൻസ് ആട്ടോ പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്, വൈറ്റ് കളർ ലെഗിൻസ് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ വൈറ്റ് കളർ ഇല്ലേ പറഞ്ഞായിരുന്നു. അപ്പോൾ ആര്യ ഇതേ അമ്മയ്ക്കൊരു വൈറ്റ് ഷോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഒരു ഉള്ളൊരു ഷോൾ എന്ന് പറയുന്നത് ലെങ്ത്ത് കുറച്ച് കുറവായിരുന്നു. അമ്മയ്ക്കൊക്കെ ലെങ്ത്ത് കൂടുതലുള്ളതാണ് ഇഷ്ടം. അപ്പോൾ അവളതൊരു ലെങ്ത്ത് കൂടുതലുള്ളത് അവളതിൽ ഉണ്ട്, ഞങ്ങൾക്ക് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവളത് എടുത്തു കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും അമ്മ ഫുള്ള് പെയർ ചെയ്ത് തുടങ്ങി, ഫുള്ള് സെറ്റാക്കി ഷോളും എല്ലാം കൂടിയിട്ടൊന്ന് ഇട്ട് നോക്കി, പാൻറ്റും ഒക്കെ ഇട്ടു. എന്നിട്ട് അമ്മ പറഞ്ഞു ഇനിയിപ്പോൾ ദൂരം ഉണ്ട്, ഇനിയിപ്പോൾ കേക്ക് മുറിച്ചിട്ട് ഊരാലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഷോളൊക്കെ സെറ്റ് ചെയ്യട്ടെ നിന്നിട്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടാ. അമ്മ ഞാൻ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ കൂടെ ഒക്കെ ഇരുന്നിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. സിംബേനെടുത്ത് കുറച്ച് നേരം കളിപ്പിച്ചു. പിന്നെ നമ്മൾ വേഗം കേക്ക് മുറിക്കാൻ തുടങ്ങി. അച്ഛതേ വന്നു കേട്ടോ. അച്ഛൻ വന്ന വഴിക്ക് എൻ്റെ അമ്മ വേഗം ഈ ഷർട്ട് എടുത്തിട്ടോ, കുട്ടികൾ വീഡിയോ എടുക്കുന്നുണ്ടാവും, ആ ഷർട്ട് ഊരിക്കോ. അച്ഛൻ യൂണിഫോം ആയിട്ടുണ്ടായിരുന്നല്ലോ, അച്ഛൻ യൂണിയനിലാണ് വർക്ക് ചെയ്യണത് ആര്യമ്പാടത്ത്. അപ്പോൾ അവർക്കാര് നീല യൂണിഫോം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വേഗം ഊരിടിച്ചു വിട്ടത്, ഈ ഷർട്ട് ഇട്ടോ കുട്ടികൾക്ക് വീഡിയോ ഒക്കെ എടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം എടുത്തു കൊടുത്തു. പിന്നെ അതേ അവർ കേക്ക് മുറിക്കാൻ നിൽക്കട്ടാ. അപ്പോൾ ആര്യ ആദർശം ഇന്നലെ വരുമ്പോൾ തന്നെ കേക്കും കാര്യങ്ങളൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എവിടെയായാലും കുട്ടികൾക്കാലോ എന്താ പറയുക മുൻതൂക്കം കേക്ക് മുറിക്കുമ്പോൾ ആരുടെ പിറന്നാളായാലും അവർ മുറിക്കുമെന്നാണല്ലോ, പിറന്നാളുകാരൊന്നും മുറിക്കരുത്, കുട്ടികളാണ് മുറിക്കുക അവിടെ. അപ്പോൾ അതുപോലെ തന്നെ തേജ് വേഗം കത്തിയൊക്കെ അമ്മയുടെ നിന്ന് വാങ്ങിയിട്ട് ഞാൻ മുറിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വാങ്ങിയിട്ടാട്ടോ മുറിക്കണത്. എന്നിട്ട് അമ്മ മുറിക്കുമ്പോൾ അമ്മമ്മ കൈ വിട്, ഞാനാ മുറിക്കണ്ടത്, അമർത്തല്ലേ കൈ പിടിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയോട് എണ്ണി പറക്കിയിട്ടാണ് അവ മുറിക്കണത്. പിന്നെ ഞങ്ങൾ വേഗം മുറിച്ചു, കേക്ക് കട്ട് ചെയ്തു. ഫസ്റ്റ് പീസ് തേജൂര് കൊടുത്തു. കുട്ടി അത് കിട്ടിയാലേ സമാധാനമാവുള്ളൂ. പിന്നെ എല്ലാവർക്കും കൊടുത്തു, ഞങ്ങൾ കഴിച്ചു. ആര് പറയണത് നിങ്ങൾ ആദർശം കണ്ട ആ വീഡിയോ എടുക്കണത് കേട്ടാ, നിങ്ങളിങ്ങോട്ട് വായുവിന് ഞാൻ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അത് സ്റ്റാൻഡിൽ ആരുടെ ഉള്ള സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചാൽ കുഞ്ഞി സ്റ്റാൻഡാണ് കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പം എൻ്റെ കയ്യിൽ വലിയ സ്റ്റാൻഡല്ല, അതാണെങ്കിൽ നമുക്കിവിടെ സെറ്റ് ചെയ്ത സുഖമായിട്ട് എല്ലാവരെയും കവർ ചെയ്യാമായിരുന്നു. ഞാൻ ഇവര് നമ്മുടെ അർജു ഇവരൊക്കെ വരാറുണ്ട്, പക്ഷെ ഇവരൊന്നും ഈ നേരത്തേക്ക് വന്നില്ല, കാരണം അച്ഛനെ വേഗം പോകണമല്ലോ. അപ്പം അതുകൊണ്ട് പെട്ടെന്നാണ് മുറിച്ചത് കേട്ടാ. അല്ലെങ്കിൽ പിള്ളേർ സെറ്റൊക്കെ ഉണ്ടായിരുന്നു, പിള്ളേർ സെറ്റ് മുറി കഴിഞ്ഞിട്ടായിരുന്നു വന്നത്. പിന്നെ അതെ മിൻഷേട്ടന് ആദർശിന് ഇവർക്കൊക്കെ കൊടുത്തു. കേക്ക് ഫുള്ള് ഷെയർ ചെയ്യലാട്ടപ്പം. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അച്ഛന് വേഗം ഞങ്ങൾ ചോറ് കൊടുത്തു കേട്ടോ. അച്ഛത് വേഗം ചോറെടുത്ത് പോണ്ട്, നേരില്ല നിൽക്കാൻ നേരില്ല, ഇല ഇട്ട് കഴിക്കാനൊന്നും നേരമില്ല. പിന്നെ ഇന്നലെ കഴിച്ചതല്ലേ നമ്മൾ, നിങ്ങൾ കഴിച്ചു, അച്ഛൻ വേഗം പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ വേഗം ചടപിടുന്ന തന്നെ ചോറുണ്ട് കേട്ടോ. ചോറുണ്ടിട്ട് അച്ഛൻ വേഗം പോവുകയും ചെയ്തു. ഒരു 5 മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ അങ്ങനെ ഓടി വരിക ചെയ്ത്. ഞാൻ നിർബന്ധിച്ചിട്ട് കേട്ടോ, ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ കേക്ക് മുറിച്ച് നോക്കി വരാൻ പറ്റില്ല എന്നൊക്കെ അച്ഛൻ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ആദർശ് വിളിച്ച് പറഞ്ഞു വായോ ഞാൻ പോവാണ്, നമുക്ക് എന്തായാലും മുറിച്ചിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ ഒരൊറ്റ ഓട്ടത്തിന് വന്നതാണ്. മുറിക്കലും ചോറുണ്ണലൊക്കെ പെട്ടെന്നാട്ടാ കഴിഞ്ഞത്. അങ്ങനെ അച്ഛൻ പോയിട്ടാ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇത് ആര്യ അമ്മയ്ക്ക് ഇതൊരു ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട് ഓൺലൈനിൽ എന്ന് പറഞ്ഞിട്ട് അത് കൂടെ നിൽക്കി കാണിച്ചു തരട്ടെ. അപ്പം ഞാൻ വേഗം ഇട്ട് നോക്കി. എനിക്കെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ചെരുപ്പ് എനിക്കായാലും ഇപ്പം ആർക്കും വലിയ ബുദ്ധിമുട്ടില്ല തോന്നണു, പക്ഷെ എനിക്കുണ്ടല്ലോ ചെരുപ്പ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ കാല് അത്യാവശ്യം നീളമുണ്ട് കണ്ടോ, അങ്ങനെ ലെങ്ത്ത് കിട്ടില്ല എനിക്ക് ഒന്നാമത് ചെരുപ്പ് എടുക്കുകയാണെങ്കിൽ. പിന്നെ എൻ്റെ കാല് അത്യാവശ്യം വീതിയുള്ള കാലുമാണ്, അതുകൊണ്ട് തന്നെ ചെരുപ്പ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഇട്ട് നോക്കിയപ്പോൾ എനിക്കിത് ചെരുപ്പിന് നീളം കിട്ടിയില്ല. അപ്പം ഞാനത് അവൾക്ക് കൊടുത്തു, നീ ഇത് അമ്മയ്ക്ക് തന്നെ കൊടുത്തോ എന്ന് പറഞ്ഞിട്ട്, മീൻസ് അമ്മയ്ക്ക് കൊടുത്തതാണ്, ഞാൻ വെറുതെ ഒരു ഫോർമാലിറ്റി, ഞാൻ പറഞ്ഞു നല്ലതാണെങ്കിൽ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഡിമാൻഡ് ഇട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വേഗം ചോറുണ്ടായിരുന്നു എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഇന്നലത്തൊക്കെ തന്നെ ഏകദേശം സദ്യകൾ തന്നെയായിരുന്നു. സാമ്പാറുണ്ട്, അവിയലുണ്ട്, പിന്നെ സോയാബീനും, പിന്നെ എന്താ അമ്മ കോവയ്ക്ക വറുക്കുക, അങ്ങനെ എന്താ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളും കൂടി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളിത് ചോറുണ്ടായിരുന്നു. പിന്നെ ഇത് ചോറുണ്ട് കഴിഞ്ഞിട്ടുള്ള റെസ്റ്റാണ് കേട്ടോ. വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അർജു വന്നു കേട്ടോ. അർജുനോട് കുറേ ചോറുണ്ണാൻ പറഞ്ഞു, അവൻ്റെ വയറ് ഫുള്ളാണ്, ഞാൻ വേണമെങ്കിൽ കഴിക്കില്ലേ എന്നൊക്കെ പറഞ്ഞു. അവൻ ഭയങ്കര ഡിമാൻഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവന് കേക്കൊക്കെ ആയിട്ടാണ് കൊടുന്നു കൊടുത്തത്. പിന്നെ ഇവിടെ സിംബേനെ ബ്യൂട്ടീഷ്യൻ ചെയ്യലായിരുന്നു കേട്ടോ ആര്യയുടെ പണി. ഇത് സിംബല്ല കേട്ടോ, സിംബാന്ന് വരണുള്ളൂ വകയിൽ. ഇവരുടെ മുന്നത്തെ നായ്ക്കുട്ടിയായിരുന്നു അത്. ഇവിടെ ആമീനെ ബ്യൂട്ടീഷ്യൻ ചെയ്യലായിരുന്നു കേട്ടോ ആര്യ. കുഞ്ഞൊരു ബണ്ണെടുത്തിട്ട് അതിൻ്റെ മുടിയൊക്കെ ചീകി കൊടുത്തിട്ടുണ്ട്. മുടി ഒന്ന് കട്ട് ചെയ്യാറായിട്ടുണ്ട് കേട്ടോ, കാരണം മുടി കണ്ണിൻ്റെ അവിടേക്കൊക്കെ നല്ല മൂടിയിട്ടുണ്ട്. ഇതിപ്പോൾ വാങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ഇന്ന് പോയിട്ട് ഒരു ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഇതിനെ കുളിപ്പിച്ച് ഫുള്ള് കാര്യങ്ങളൊന്ന് വൃത്തിയാക്കി സെറ്റാക്കി എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒന്ന് പോണത്. മുടിയും കണ്ണിൻ്റെ അവിടേക്കൊക്കെ വരുന്നുണ്ടല്ലോ, അതൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ അവള് ബണ്ണ് കെട്ടിയത് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് കളർ ബണ്ണ് കെട്ടി കൊടുക്കാം, കളർ ബണ്ണാകുമ്പോൾ എടുത്ത് കാണും കെട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ട് അവള് കളർ ബണ്ണ് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇതെന്താ വിറ്റെന്ന് വെച്ചാൽ ഇതെല്ലാത്തിനും ഇരുന്ന് കൊടുക്കും, എന്ത് ചെയ്താലും ഇതെങ്ങനെ ഇരിക്കും. നമ്മൾ മടിയിൽ വെച്ചാൽ പോലും അതതിൻ്റെ ഇരിക്കേണ്ട രീതിയിലൊന്ന് സൈസ് ആക്കിയിട്ട് സുഖമായിട്ട് നമ്മുടെ മടിയിൽ ഇങ്ങനെ ഇരുന്ന് തരും. ശരിക്കും പറഞ്ഞൊരു ബൊമ്മക്കുട്ടീനെ നമ്മൾ മടിയിൽ വെച്ചിരിക്കണ പോലെ അനങ്ങില്ല, അങ്ങനെ ഇരിക്കും എത്ര നേരം വേണമെങ്കിലും. ഇപ്പോൾ ഇത് കോഴിക്കോട്ട് നിന്ന് ബൈക്കുമ്മേട്ടാ, ബൈക്കുമ്മയാണ് അതിനെ ഇങ്ങോട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നോക്കി നോക്കുക അതിന് എത്രത്തോളം അതിനൊരു ഇതുണ്ട് എന്ന്. അത്രയും സൈലൻ്റ് ഒരു പാവാണല്ലോ, അത്രയും സൈലൻ്റ് ആയതുകൊണ്ടല്ലോ അത്ര ദൂരം എൻ്റെ കൂടെ ബൈക്കുമ്മ വന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേ നമ്മുടെ മാളമ്മ വന്നു കേട്ടോ. മാളു ഞാൻ ഇന്നലെ രാത്രി ഒന്നും എത്തിയത് അറിഞ്ഞിട്ടില്ല. അവള് രാവിലത്തെ എൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ടാ തോന്നുന്നു ഞാൻ അവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ദേ, I mean ഞങ്ങളിവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇത് കുട്ടി ഓടി വന്നിട്ടുണ്ട് കേട്ടാ. പിന്നെ എല്ലാവരും ഇതേ സിമ്മേനെ അല്ല നമ്മുടെ ആമീനെ പിടിച്ചിട്ടുള്ള കളിയായിരുന്നു കേട്ടാ. ഇവൾക്ക് ആദ്യം പേടിയുണ്ടായിരുന്നു കേട്ടാ അങ്ങനെ കാണുമ്പോൾ. പക്ഷെ എടുക്കുമ്പോൾ അതിൻ്റെ ഞാൻ പറഞ്ഞില്ല എല്ലാവരുടെ അടുത്തും പിണങ്ങും, ആരേനും ഉപദ്രവിക്കാനോ. ഞാൻ പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഇതിൻ്റെ സൗണ്ട് ഞാൻ കേട്ടിട്ടില്ല, ഇതിങ്ങനെ സൗണ്ട് ഉണ്ടാക്കണത് കേട്ടിട്ടേ ഇല്ല കേട്ടാ. മീൻസ് ഇപ്പം ഞാൻ ഇപ്പം രാവിലെ എനിറ്റു എന്ന് പറഞ്ഞില്ലേ, അത് ഇതിൻ്റെ സൗണ്ട് കേട്ടിട്ടല്ല, ഇതിനിട്ടിട്ട് ഓടിപ്പിക്കണ സൗണ്ട് കേട്ടിട്ടാണ്. ആര്യാമി ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ എനിക്കണത്. പക്ഷെ ഇത് കരയണ സൗണ്ടൊന്നും കേട്ടിട്ടില്ല. ഞാനിപ്പോൾ ആലോചിച്ചത് എഡിറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു സൗണ്ട് എന്തായിരുന്നു എന്ന്. പക്ഷേ സിംബയുടെ സൗണ്ട് കേട്ടായിരുന്നു കേട്ടോ ഇടയ്ക്കൊക്കെ ഇങ്ങനെ. പിന്നെ ഇത് അമ്മയായിട്ട് നല്ല ഇണക്കായിട്ടുണ്ട്. അമ്മയുടെ മടിയിൽ ഇതിരിക്കണോക്കിയേ, നല്ല രസമില്ലേ ഇതിങ്ങനെ ഇരിക്കും. ആരുടെ മടിയിൽ എത്ര നേരം വേണമെങ്കിലും ഇതെങ്ങനെ ഇരിക്കും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ആദർശ് പോവാട്ടോ. ആദർശ് ഒരു 1:30 1 മണി 1:30 ആകുമ്പോഴേക്കും ഏകദേശം പോയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മുടെ കോഴിക്കോട് എത്തണല്ലോ, അവിടെ ആദർശിൻ്റെ അമ്മയുടെ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ 12-ാം തീയതി ഇവരുടെ അവിടുത്തെ പൂരം കൂടിയാണ് കേട്ടോ. പിന്നെ 14-ാം തീയതി നമ്മുടെ ഇവിടുത്തെ വിൻഷേട്ടൻ്റെ അടുത്ത പൂരം കൂടിയാണ്. അപ്പോൾ ആ നേരത്തേക്ക് വരാമെന്നും പറഞ്ഞിട്ട് അപ്പോൾ ആര്യ പോയിട്ടില്ല കേട്ടോ. ആര്യക്ക് ഇനി കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ട് ആര്യൊന്നും പോയിട്ടില്ല, ആദർശ് പോയി. അപ്പോൾ നമ്മൾ സിംബേനെ സേഫ് ആക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വിൻഷേട്ടൻ്റെ വിഷമം, വിൻഷേട്ടൻ്റെ വീഡിയോ ഒന്നും വിൻഷേട്ടൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലല്ലോ നീ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനങ്ങോട്ട് നന്നായി അങ്ങോട്ട് സൂം ചെയ്ത് അങ്ങോട്ട് എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് പോവാണ്. ആദർശ് പോയി കഴിഞ്ഞാൽ ഒന്ന് സൈലൻ്റ് ഔട്ടോ വീട്. ആദർശ് ഉണ്ടെങ്കിൽ വീട്ടിൽ ഒരു അനക്കം കുറച്ച് കൂടുതലാണ്. ഇതിനെങ്ങനെയെങ്കിലും സെറ്റാക്കിയിട്ട് വെക്കണ്ട. അപ്പം അമ്മ കുറേ കയറും തുണിയൊക്കെ എടുത്ത് കൊണ്ടുവരുന്നുണ്ട്, ഇത് ബാക്കിൽ വെച്ച് വീണാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ വീടില്ല, നല്ല സേഫായിട്ട് നന്നായി കെട്ടി വെച്ചിട്ടുണ്ട് അതിൻ്റെ പെട്ടിയിട്ട. പിന്നെ അവ ഇടയ്ക്കെടുത്ത് ഫ്രണ്ടിലേക്ക് വെക്കുന്നൊക്കെ പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിട്ടൊക്കെ പോവാട്ടോ ഇതിനെ കൊണ്ട്. അങ്ങനെ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വെയിലടിക്കാണ്ടിരിക്കാനാട്ടോ ഈ ഒരു കട്ടിയിൽ ചവിട്ടി ഇങ്ങനെ മുകളിൽ വെച്ച് കൊടുത്തേക്കണത്. പിന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നുമല്ല, എനിക്കൊരു ചെറിയൊരു വീഡിയോസൊക്കെ എടുക്കാണ്ട് കേട്ടോ, ഒരു കൊളാബറേഷൻ്റെ. അപ്പോൾ അതിന് ഞാൻ ഇടയിൽ പോയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാനത് ആദർശ് ഇറങ്ങിട്ടോ. അവനിനി അങ്ങ് കോഴിക്കോട് വരെ എത്തണം കേട്ടോ, അതൊന്ന് ആലോചിച്ച് നോക്കണേ. ബൈക്കുമ്മയാണ് വന്നതും. അങ്ങനെ ഇതേ ഞാനും ആളും കൂടിയിട്ട് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോഗ്രാഫർ മാളു ആയിരുന്നു. വീട്ടിലെൻ്റെ വീഡിയോഗ്രാഫർ മാളു ആട്ടോ. മാളുവിൻ്റെ അടുത്ത് പിന്നെ എനിക്കൊന്നും സജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അവൾ എൻ്റെ ടേസ്റ്റ് അനുസരിച്ച് അവൾ കറക്റ്റ് എനിക്ക് എല്ലാം എടുത്ത് തരും കേട്ടോ. അവൾ എടുത്ത് തന്നാൽ തന്നെ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ അവസാന വീഡിയോസ് നോക്കുള്ളൂ. എനിക്ക് അത്ര കംഫർട്ടാണ് അവളെടുത്താൽ. അപ്പം ഇവിടെ വന്നപ്പോൾ അവൾ എടുത്തു തരും. മറ്റേത് ട്രൈപ്പോഡ് വെച്ച് ഞാൻ പറയാറില്ലേ, ട്രൈപ്പോഡ് വെച്ച് വീഡിയോ എടുക്കുമ്പോൾ നമുക്കൊന്നും നേരം പോലെ എടുക്കാൻ പറ്റില്ല, വെറും ഡ്രസ്സ് മാത്രമേ ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളിങ്ങനെ കമൻറ്റ് ഇടുള്ളൂ, ചേച്ചി എക്സ്പ്രഷൻ സെയിം ആണ്, മറ്റേത് സെയിം ആണ്, മറിച്ച് സെയിം ആണെന്ന്. അവിടെ എനിക്ക് ഡ്രസ്സ് മാത്രമേ, നമ്മൾ ഡ്രസ്സിൻ്റെ പ്രൊമോഷനാണ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ എനിക്ക് അവിടെ ഡ്രസ്സ് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, ഡ്രസ്സ് മാത്രമേ ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഒരാൾ വീഡിയോ എടുത്ത് തരാനുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് ചെയ്ത് കൂട്ടാനോ പാട്ട് പാടാനൊക്കെ പറ്റും. ഡാൻസ് പിന്നെ അറിയാം, പക്ഷെ നാണായതുകൊണ്ട് ഞാൻ കളിക്കാറില്ല. അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ വന്ന് കിടന്നു. 2:30 3 മണിയാകുമ്പോഴേക്കും നല്ല പൊരി വെയിലത്താട്ടോ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളിവിടെ കിടന്നു കേട്ടോ. ഞാനും ഒന്ന് ഉറങ്ങി, മാളും ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഒപ്പം. ഞങ്ങൾ രണ്ടാളും നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ടൊക്കെ കിടന്നിട്ട് പിന്നെ അതെ വിൻഷേട്ടനും ആര്യ എല്ലാവരും ചായ കുടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചായ കുടിക്കായിരുന്നു. ഇവരുടെയൊക്കെ ചായ കുടി കഴിഞ്ഞിട്ടാട്ടോ ഞാൻ വന്നിരുന്നത്. കാരണം ഞാനൊന്ന് ഉറങ്ങായിരുന്നു. ചായ കുടിച്ചപ്പോൾ അമ്മ മധുരം കുറച്ച് കുറവായിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ മധുരം ഇടില്ലെങ്കിലും കൂടിയിട്ട് എനിക്ക് വീട്ടിൽ ഇവിടെ കേട്ടോ, ഞങ്ങളുടെ വീട്ടിൽ കേട്ടോ, ഇവിടെ എന്താ പറയുക ചാത്തന്നൂര്, അവിടെ നമ്മൾ മധുരം ഇടാണ്ടാണ്, മധുരം കുറച്ച് കുറവെല്ലാം കൊണ്ട് യൂസ് ചെയ്യുക. അപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് മധുരമില്ലാത്ത ചായയോ മധുരമില്ലാത്ത എന്തെങ്കിലും കിട്ടിയാൽ എനിക്ക് തീരെ ഇഷ്ടപ്പെടില്ല. എനിക്ക് വേറെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ മധുരം വേണം. നമ്മുടെ വീട്ടിൽ മാത്രം മധുരം കുറവേ ഞാൻ ചെയ്യാറുള്ളൂ. പിന്നെ നമ്മൾ വേഗം പോവാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ വേഗം തേജപ്പനെ കുളിപ്പിക്കുന്നുണ്ട്. ഞാൻ വേഗം ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മൾ പോവാൻ നോക്കുകയാണ്. അപ്പോൾ തേജു നിൻ്റെ വീഡിയോ എടുക്കണ്ടാ പറഞ്ഞപ്പോൾ തേജുവിന് ഭയങ്കര നാണട്ടോ. ഇവിടെ ഇവൻ നിന്ന് കളിയാക്കുന്നുണ്ട്, എൻ്റെ അമ്മതേ തൻ്റെ വീഡിയോ എടുക്കണു, ഇനി ഫോണിലിടുന്നൊക്കെ പറയുമ്പോൾ കുട്ടിക്ക് ഭയങ്കര നാണുണ്ട്. കുട്ടിക്കറിയാം ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. എന്നാലും കുട്ടി ഇത് മുണ്ടൊക്കെ എടുത്തിട്ട് വേഗം ഓടിയിട്ട് ഇനി നമുക്ക് ഡ്രസ്സ് മാറണം, നമുക്ക് അങ്ങോട്ട് എത്തണ്ടേ. ഇപ്പം 5 മണി 5:30 ആയിട്ടുണ്ട് കേട്ടോ. അച്ഛൻ വരുന്നുണ്ട്. അച്ഛൻ വന്നിട്ട് പോവാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ അങ്ങനെ നിന്നു. കാരണം അച്ഛനൊക്കെ വന്നു കേട്ടോ. അച്ഛൻ വന്നത് യാത്ര പറഞ്ഞു, ഞങ്ങളതേ പോവാൻ നിൽക്കുകയാണേ. ഇതെന്തോ കവറിൽ പഴാട്ടോ, ചെറുപഴം കുറേ ഉണ്ടായിരുന്നു. അപ്പം അമ്മ കുറേ പഴം പൊട്ടിച്ചിട്ട്, പഴം മീൻസ് ഇങ്ങനെ എന്താ പടലയോ പടല അരിയാന്നൊക്കെ പറയില്ല, അങ്ങനെ ആക്കിയിട്ട് ഇതേ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് രാത്രിക്ക് കുറച്ച് ചോറും കറിയൊക്കെ കൂടി ആക്കി തന്നിട്ട് ഇനി ഞാൻ ചെന്ന് വെക്കണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതേ നമ്മൾ പോവാൻ നിൽക്കുകയാണ്. 5:30, നമ്മുടെ വെയിലിങ്ങനെ കുറയണ സമയം എന്നൊക്കെ പറയില്ലേ, എന്താ അസ്തമയം, സൂര്യാസ്തമയം, ആ സമയത്താണ് നമ്മൾ ഇറങ്ങണത് കേട്ടോ. കാരണം ആ സമയത്താണ് പോവാൻ കുറച്ചും കൂടി ബെറ്റർ. നമുക്ക് നല്ല വെയിലോ ക്ഷീണോ ഒന്നും തോന്നില്ല. നമ്മൾ ബൈക്കുമ്മല്ലേ പോണ്. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും നമുക്ക് എന്താ പറയുക, നമ്മൾ എന്താ ഇപ്പോൾ പറയുക, മൊത്തത്തിൽ നമ്മളങ്ങോട്ട് കയ്യിൽ നിന്ന് പോവും. നല്ല വെയിലത്ത് പോയി കഴിഞ്ഞാട്ടാ നട്ടുച്ചയ്ക്കൊന്നും പോവാൻ പോലും പറ്റില്ല. ഈ സമയത്ത് പോകാൻ നല്ല രസം. ഒരു 5:30 കഴിഞ്ഞാൽ ഒരു 6 മണിയോട് കൂടി വീട്ടിലെത്തണ നേരത്തെ കേട്ടോ, ആ സമയത്ത് പോകാൻ നല്ല രസമാണ്. അപ്പോൾ അതേ വണ്ടി സ്റ്റാർട്ടാക്കി. അപ്പോൾ എൻ്റെ വീഡിയോ നമ്മുടെ എനിക്ക് വീഡിയോ എടുത്ത് തരുന്ന ആൾ അർജു കേട്ടോ. ഞാൻ അർജുവിനെ ഇങ്ങനെ പറയാം, അർജു നീ വീഡിയോ കറക്റ്റ് എടുത്തോളൂ കേട്ടോ. ഒന്ന് രണ്ട് വട്ടം ഞാൻ എൻ്റെ കയ്യിൽ വീഡിയോ എടുക്കുക പറഞ്ഞ് ഫോൺ കൊടുത്തപ്പം വീഡിയോ എടുത്തിട്ടുണ്ടാവില്ല. ഇവൻ എന്ത് ചെയ്യണം അറിയുമ്പോൾ വീഡിയോ എടുക്കില്ല, ഇങ്ങനെ പിടിച്ച് നിൽക്കണ്ടാവും. വീട്ടിലെത്തിയിട്ട് നോക്കുമ്പോൾ ക്ലിപ്പുകളൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പം ഞാനങ്ങനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, അർജു റെക്കോർഡിങ് അല്ലേ റെക്കോർഡിങ് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ കയറിയിരിക്കുമ്പോൾ അവനോട് അതായിട്ട് ചോദിക്കണത്. പിന്നെ അതേ കവറൊക്കെ എൻ്റെ കയ്യിൽ തന്നു, ഇനി അതെങ്ങാനും പൊട്ടിപ്പോണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഫ്രണ്ടിൽ വെച്ചുട്ടാ. തേജപ്പൻ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെയാട്ടോ പോവാറ്. ഇന്നിപ്പോൾ സ്റ്റോക്ക് എന്താ പറയുക, നമ്മുടെ സംഭവ സാമഗ്രികൾ നമുക്ക് തന്നയക്കുന്നത് കുറവായതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് രണ്ട് കയ്യിലും കവർ തൂക്കിയിട്ടാണ് ഞാൻ പോവാറ്. പിന്നെ ഇതേ പോകുന്ന വഴിക്ക് നമ്മൾ ചെരുപ്പ് കണ്ടു കേട്ടോ. കുറേ കുറവിന് ചെരുപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു, 50 രൂപയ്ക്കും 100 രൂപയ്ക്കൊക്കെ. അപ്പോൾ എനിക്ക് ഡെയിലി യൂസ് ചെയ്യാനുള്ള ചെരുപ്പ് വെറുതെ ഒന്ന് നോക്കിയതാട്ടാ. വലിയ കാര്യമായിട്ടുള്ള കളക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. പിന്നെ നമ്മൾ നേരത്തെ വീട്ടിലേക്ക് പോവാണ്. ഇത് നമ്മുടെ വീടെത്തിയിട്ടില്ല കേട്ടാ. വീടെത്തണേക്കാൾ മുന്നേ ഉള്ള ഒരു പാടാണ്. നല്ല രസമുണ്ടായിരുന്നു. ഞാനിരിക്കുന്ന ഇരുത്തം നോക്കൂ, തീരെ തിരക്കില്ല കേട്ടോ. അതാ ഞാനിങ്ങനെ വീഡിയോ എടുത്തത്. വണ്ടികളൊന്നും ഒന്നുമില്ല, നല്ല വിശാലമായി കിടക്കുന്ന ഒരു പാടായിരുന്നു. അപ്പം നമ്മൾ പതുക്കെ പോണതും നല്ല രസമുണ്ടായിരുന്നു. വെയിലില്ലാത്തതുകൊണ്ടാട്ടോ അത്ര സ്ലോവിലൊക്കെ പോണത്. വെയിലാണെങ്കിൽ ഇങ്ങനെ പടച്ച് വിട്ടുണ്ടായിരിക്കും. വെയിലില്ലാത്തതുകൊണ്ട് ഇതാണ്ട് സൂര്യാസ്തമയമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ എന്താ പറയുക, ഈ സ്ഥലത്തിന് എന്താ പറയുക, നമ്മുടെ കുട്ടഞ്ചേരി കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലെ കുളത്തി, നമ്മുടെ വീട്ടിലല്ല, നമ്മുടെ വീടിൻ്റെ അവിടുത്തെ അമ്പലക്കുളത്തിട്ടാ. അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 6:15 ഒക്കെ ആകുമ്പോഴേക്ക് എത്തിയിട്ട് തോന്നുന്നു. നമ്മൾ ചെല്ലണോട് കൂടി പാട്ട് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് വീടൊക്കെ തുറന്ന് വേഗം അകത്ത് കയറിയിട്ട് ഞാൻ വേഗം ഈ കവറ് കൊണ്ട് ചോടണത് എങ്ങടാന്ന് വെച്ചാൽ നമ്മുടെ ചെടി നനയ്ക്കാനായിരുന്നു കേട്ടോ. ചെടി ഇങ്ങനെ ഡ്രൈ ആയിട്ടാണ് നിൽക്കണത്. മണ്ണൊക്കെ ഭയങ്കര കൊട്ടയില ഭയങ്കര ഡ്രൈ ആയിക്കണു. പറയുമ്പോൾ ഇതൊരൊറ്റ നേരം നന കിട്ടാത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ തോന്നും എന്തൊരു പ്രഹസനമാണ് സജി എന്ന്. പക്ഷെ ഒരിക്കലും അല്ല കേട്ടോ, ഭയങ്കര ഡ്രൈ ആയിരിക്കണു. ഒന്നാമതേ ചെടി നനച്ച് നനച്ച് ഉണങ്ങുകയാണോ എന്നാണ് എനിക്ക് സംശയമുള്ളത്. എനിക്ക് തോന്നി നമ്മുടെ ഈ തൂണിൻ്റെ അവിടേക്ക് രാവിലെ തൊട്ട് വൈകിട്ടത്തെ വരെ പൊരി വെയിലാണ് അടിക്കുക. അതുകൊണ്ട് തന്നെ കൊട്ട വരെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വിൻഷേട്ടൻ്റെ വക ഒടുക്കത്തൊരു ക്ലീനിങ് ആയിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട് ഈ നേരത്തെ വിൻഷേട്ടാ ചെയ്യരുത് ചെയ്യരുത് എന്ന്. പക്ഷേ വിൻഷേട്ടനെ കുറ്റം പറയാൻ പറ്റില്ല. രാവിലെ നമുക്ക് ഈ ഭാഗത്തൊന്നും നിൽക്കാൻ പറ്റില്ല, അത്രയും വെയിലുണ്ടായിരിക്കും. അപ്പോൾ വെയിൽ ഇല്ലല്ലോ. അപ്പോൾ ഈ സമയത്ത് നമുക്കതൊന്ന് വാരി ആ മൊന്തൊന്ന് വലിച്ചിടാം, എന്നിട്ട് പിറ്റേന്ന് ക്ലീൻ ആക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആ മൊന്ത വലിച്ചിടായിട്ട് ചെയ്യണത്.
അപ്പോൾ വീട്ടിലെത്തിയിട്ടാ ഞാൻ വന്ന വഴിക്ക് ഞാൻ ചെടി നനച്ചത് എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചു. പിന്നെ വിൻഷേട്ടൻ ഇപ്പം എന്താ ചെയ്യണത് കണ്ടില്ലേ, അപ്പോൾ അതുമാണ്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ വൈകിട്ടത്തെ പരിപാടികൾ ഉള്ള പോലെ തന്നെ ആയിരിക്കും. എന്നത്തെയും പോലെ ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങി. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഫുഡ് വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഞാൻ മേലെ കഴുകാൻ പോവുകയാണ്. മേലെ കഴുകാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സുധ ചേച്ചി ഇപ്പോൾ തന്ന മുരിങ്ങക്കായ കേട്ടോ.
അപ്പം ഇനി നിങ്ങൾ കാണാൻ പോണത് വിൻഷേട്ടൻ്റെ തനി സ്വരൂപമാണ് കേട്ടോ. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് ഞാൻ എഡിറ്റ് ചെയ്യാൻ റൂമിൽ വന്നിരുന്നാട്ടാ. എഡിറ്റ് ചെയ്യാൻ റൂമിൽ വന്നിരുന്നപ്പോൾ കാണുന്നത് ഈ രണ്ട് മൂടുകളാണ്. ഇവർ വന്നിട്ട് പാട്ട് വെച്ചിട്ട് ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. മറ്റേത് ഇത് ഓൾറെഡി നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളാണ്. വിൻഷേട്ടനും തേജും എപ്പോഴും അതായിട്ട് അങ്ങനെ പാട്ട് വെക്കും. ഇവരുടെ ചാടിക്കളിയും തുള്ളലും മാത്രം. പക്ഷെ വീഡിയോസ് എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാൻ വിൻഷേട്ടൻ സമ്മതിക്കാറില്ല. ഇതുവരെ എല്ലാ ദിവസവും ഉണ്ടാവാറുണ്ട് ഈ ഒരു കളി. ഇവരുടെ ഈ കളി എപ്പോഴും ഉണ്ടാവും. പക്ഷേ ഇതിങ്ങനെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാൻ എനിക്ക് അനുവാദമില്ല.
വീഡിയോ എടുത്താലും വന്ന് പറയും, ഇതെങ്ങാനും നീ ഈ യൂട്യൂബിലെങ്ങാനും ഇട്ടാന്ന് പറഞ്ഞിട്ട് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് വിൻചേട്ടൻ അങ്ങനത്തെ നാണൊന്നും ഇല്ല, എന്താ വെച്ചാൽ ചെയ്തോന്നുള്ളൊരു മൈൻഡാട്ടാ. അപ്പം ഞാൻ പിന്നെ കിട്ടിയ അവസരം മുതലാക്കി ഞാൻ പിന്നാലെ നടന്ന് വീഡിയോസ് എടുത്തിട്ടുണ്ട്. സംഭവം ഞാൻ എഡിറ്റ് ചെയ്യാതിരിക്കുകയായിരുന്നു കേട്ടോ, എനിക്കൊരു തൊയിലുണ്ടായിരുന്നില്ല. ഇത് പാട്ടും കൂടി കേട്ടാൽ നിങ്ങൾ ചിരിച്ച് ചാവും അമ്മാതിരിയായിട്ട്. കുറേ പേര് ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഇങ്ങനെ അത് കള്ളുടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. കള്ളുടിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇതിന്, വിൻചേട്ടൻ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. വിൻചേട്ടൻ എപ്പോഴും ദേ ഇങ്ങനെ തന്നെയാണ് വിൻചേട്ടൻ കേട്ടോ, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നടക്കും. ഇതിപ്പോൾ ഞാനവിടെ ഇരിക്കുകയാണ് എഡിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ഞാൻ കണ്ടോ, ഞാൻ എഡിറ്റ് ചെയ്യാതിരിക്കുമ്പോൾ അങ്ങനെ ഇടയിൽ കൂടെ വന്നിട്ട് രണ്ടാളും കൂടി എന്നെ അങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത് കേട്ടോ, തേജും വിൻചേട്ടനും കൂടിയിട്ട്. അപ്പം ഞാൻ കുറേ ഞാൻ അങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കൂട്ടോ, വീഡിയോ എടുത്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യും, മര്യാദയ്ക്ക് പൊക്കോം, എനിക്ക് എഡിറ്റ് ചെയ്യണം, അതാണ് ഇതാണെന്നൊക്കെ ഞാൻ നിന്നിട്ട് ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് എനിട്ടിട്ട് ഇത് അവരുടെ വീഡിയോ എടുക്കുക കേട്ടാ. നമുക്ക് പാട്ട് കൊടുത്ത് എന്തായാലും കോപ്പിറൈറ്റ് കിട്ടും. ഒരു വട്ടം തന്നെ ഞാൻ കൊടുത്തിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് പാട്ട് കളഞ്ഞിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പാട്ട് കൊടുക്കാൻ ഭയങ്കര, പാട്ട് കൊടുക്കണമെന്നുണ്ട്, പക്ഷെ പാട്ട് കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയിട്ടാ. അപ്പോൾ തേജുവിന് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ റെസ്റ്റായി. പിന്നെ തേജു അച്ഛ അമ്മേനെ വിളിക്കുക, അമ്മേനെ വിളിക്കുക, അമ്മേനെ കൊണ്ട് നിർത്ത് കളിക്കാന്ന് പറഞ്ഞിട്ട് വിൻചേട്ടൻ്റെ കാലൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ വിൻചേട്ടൻ ഫുൾ അങ്ങോട്ട് ഡാൻസിൽ അങ്ങോട്ട് മുഴുകി പോയിട്ടുണ്ടായിരുന്നു. ഗായ്സ്, സത്യം പറഞ്ഞാൽ ഞാൻ വ്ളോഗ് ഈ സൗണ്ട് അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞത് ഞാൻ വ്ളോഗ് വൈൻഡപ്പ് ചെയ്ത ആളായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഇവരുടെ ഇത് കണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ക്ലിപ്പും കൂടി ഇതിൽ ആഡ് ചെയ്തു എന്നുള്ളൂ. കാരണം നീ കൊടുത്തോക്കൊരു കുഴപ്പമില്ല, എനിക്കിപ്പോൾ എന്താണെന്നൊക്കെ ഒരു ഡയലോഗ് അല്ലെങ്കിൽ അപ്പോൾ ഞാൻ അങ്ങോട്ട് ആഡ് ചെയ്താട്ടെ വീഡിയോ. ഭയങ്കര നാണായിരുന്നു. മീൻസ് ഇതിങ്ങനെ പബ്ലിഷ് ചെയ്യുമ്പോൾ എന്നെ ചീത്ത പറയാറുണ്ട് കേട്ടോ യൂട്യൂബിൽ. ഇൻസ്റ്റയിലൊക്കെ ഞാൻ മുന്നേ ഇട്ടായിരുന്നു, പക്ഷേ യൂട്യൂബിൽ ഇട്ടിടുന്നില്ല. അപ്പോൾ ഞാനതങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വിൻഷാട്ടിൻ്റെ സ്വഭാവം. കുറേ പേര് കലിപ്പാണ്, മറ്റേതാണ് മറിച്ചതാണ്, വിൻഷേട്ടൻ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരിക്കലും അല്ല, ഭയങ്കര ഫ്രീ ആണ് കേട്ടോ വിൻഷേട്ടൻ. അപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.